സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത് പാൻ കാർഡുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഇൻകം ടാക്സിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പാൻ കാർഡിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പാൻ കാർഡുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള വാർത്തകൾ വന്നാലും നമ്മൾ അതീവ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കും. അത്തരമൊരു സന്ദേശമാണ് ഇപ്പോൾ മൊബൈൽ ഫോണിലേക്ക് ഇമെയിൽ വഴി ഇപ്പോൾ വരുന്നത്. വഞ്ചനാപരമായ മെയിലുകളും ഔദ്യോഗിക പോർട്ടലുകളായി ആൾമാറാട്ടം നടത്തുന്ന വ്യാജ വെബ്സൈറ്റുകളെക്കുറിച്ചും പൊതുജനങ്ങൾക്ക് ആദായ നികുതി വകുപ്പിന്റെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നികുതി റീഫണ്ടിംഗ് വാഗ്ദാനം ചെയ്യുന്നുവെന്ന് അവകാശപ്പെടുന്ന വ്യാജ ഇമെയിലുകളെയും ഈ പാൻ കാർഡുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഇത്തരം മെയിലുകൾ വരുന്നത്. ഇത്തരം മെയിലുകൾ ജാഗ്രതയോടുകൂടി കാണണമെന്നാണ് ആദായ നികുതി വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമമായ എക്സിലാണ് മുന്നറിയിപ്പ് നൽകിയത്. പിൻ നമ്പറുകൾ, പാസ്വേഡുകൾ, ബാങ്ക് വിവരങ്ങൾ എന്നിവ പോലുള്ള വ്യക്തിഗത വിവരങ്ങൾ ഇമെയിൽ വഴി ഒരിക്കലും പൊതുജനങ്ങളിൽ നിന്ന് തങ്ങൾ ആവശ്യപ്പെടാറില്ല എന്നും വകുപ്പ് വ്യക്തമാക്കി. സെൻസിറ്റീവ് സാമ്പത്തിക വിവരങ്ങൾ മോഷ്ടിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വിശാലമായ ഫിഷിംഗ് ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ തട്ടിപ്പുകൾ നടക്കുന്നത്. വിശ്വസനീയമായ സ്ഥാപനമായി വേഷം മാറി ഉപഭോക്താക്കളെ രഹസ്യ വിവരങ്ങൾ വെളിപ്പെടുത്താൻ കബളിപ്പിക്കുന്നതാണ് ഫിഷിംഗ്. ഇത്തരം ഇമെയിലുകൾ പലപ്പോഴും നിയമാനുസൃതമെന്ന് തോന്നിക്കുന്ന വ്യാജ വെബ്സൈറ്റുകളിലേക്കാണ് സ്വീകർത്താക്കളെ നയിക്കുന്നത്. ഈ പാൻ കാർഡ് ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡ് പോലുള്ള വരികൾ സമീപകാല വ്യാജ ഇമെയിലുകൾ ഉൾപ്പെടുന്നുണ്ട്. ഔദ്യോഗികമാണെന്ന് തോന്നിപ്പിക്കുന്ന ലോഗോകളോട് കൂടിയ ഇത്തരം മെസ്സേജുകൾക്കൊപ്പമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ വ്യാജ വെബ്സൈറ്റിൽ എത്തിച്ചേരുമെന്നും അത് കബളിപ്പിക്കപ്പെടാൻ ഇടവരുമെന്നാണ് ഇപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരിക്കുന്നത്. സംശയാസ്പദമായ ഇമെയിലുകൾ തുറക്കരുതെന്നും അവക്ക് മറുപടി അയക്കരുതെന്നും അവയിൽ ദുരുദ്ദേശത്തോടു കൂടിയുള്ള കോഡുകൾ അടങ്ങിയിട്ടുണ്ട് എന്നും ഇത് കമ്പ്യൂട്ടറുകൾ അടക്കമുള്ള ഉപകരണങ്ങളെ ബാധിക്കുമെന്നും ആദായ നികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകി. സംശയാസ്പദമായ ഇമെയിലുകളോ വ്യാജ വെബ്സൈറ്റുകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ webmanager@incometax.gov.in എന്ന വെബ്സൈറ്റിലൂടെ വിവരം അറിയിക്കാമെന്നും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ സുപ്രധാനമായ ഒരു വിവരമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.